Ponnusvloggsന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമുക്ക് ഇന്നൊരു കോവയ്ക്ക തോരൻ ഉണ്ടാക്കിയാലോ വെച്ചോ. അപ്പൊ വായോ. അപ്പം നമുക്ക് കോവയ്ക്ക തോരൻ വെക്കാൻ വേണ്ടിയിട്ട് അടുപ്പ് കത്തിച്ച് ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അപ്പം നമുക്ക് കോവയ്ക്ക തോരൻ ആവശ്യമായ സാധനങ്ങൾ: കോവയ്ക്ക പിന്നെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി രണ്ടായിട്ട് കീറി അരിഞ്ഞതാട്ടോ. പിന്നെ വറ്റൽമുളക്, സവോള, പച്ചമുളക്, കറിവേപ്പില, പിന്നെ ഇതാ കുറച്ച് വെളുത്തുള്ളി ചതച്ചത്, കുറച്ച് തേങ്ങ, പിന്നെ വെളിച്ചെണ്ണ. ഇത്രയും സാധനങ്ങളാട്ടോ വേണ്ടത്. കടായി ചൂടായിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ അകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ വേണ്ടത് കടുക്, മഞ്ഞൾപ്പൊടി, ഉപ്പ് കേട്ടോ. അപ്പം വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിൻ്റെ അകത്തോട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് വറ്റൽമുളക്, പിന്നെ ഈ ചതച്ച് വെച്ച വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്, കറിവേപ്പില, സവോള, ഇത്രയും ചേർത്തിട്ട് ഒന്ന് വഴറ്റാം കേട്ടോ. അധികം അങ്ങോട്ട് വഴന്നു വന്ന് അതിൻ്റെ കളറൊന്നും പോണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇത് വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കോവയ്ക്ക മുറിച്ചത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിവിടെ എനിക്ക് കുറച്ച് കളറ്, അതായത് ചുമപ്പ് കളറിലുള്ള കോവയ്ക്കയാണ് കിട്ടിയിരിക്കുന്നത്. നമുക്കതേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ കോവയ്ക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കാവേ. അങ്ങനെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ മഞ്ഞൾപ്പൊടി കേട്ടോ. നമ്മൾ ഇതിൻ്റെ അകത്ത് മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല, മഞ്ഞൾപ്പൊടി മാത്രമേ ഉള്ളൂ. ഇതായി നന്നായിട്ട് വീണ്ടും ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് ഇളക്കി ഇട്ടിട്ടുണ്ട്. സാധാരണ നമ്മൾ കോവയ്ക്കകത്ത് വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ, അല്ലാതെ തന്നെ അതിൻ്റെ അകത്ത് വെള്ളമയം ഉണ്ട്. അപ്പൊ ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് ആവി കയറി വരട്ടെ. എന്നിട്ട് നമുക്ക് പിന്നെ തേങ്ങ ചേർത്ത് കൊടുക്കാവേ. ഇപ്പോഴേ തേങ്ങ ചേർത്ത് കഴിഞ്ഞാൽ ഒരു രസം ഉണ്ടാവൂല. അപ്പൊ ഇത് മൂടി വെച്ചിട്ടുണ്ട്, ഒന്ന് ആവി കയറട്ടെ. ചെറിയ തീയിലിടണം കേട്ടോ, അപ്പോഴേ അതിന്റെ ആവി വെള്ളമൊക്കെ ഇറങ്ങി അതൊന്ന് പാകാവുള്ളൂ. തോരൻ എന്തായി എന്ന് നോക്കട്ടെ. ഇത് കണ്ടോ, നന്നായിട്ട് ആവിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് കുറച്ച് തേങ്ങ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം.
ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കും. ഇത് നിങ്ങൾ തേങ്ങയൊക്കെ ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നോക്കണം കേട്ടോ, ഉപ്പൊക്കെ ഉണ്ടോന്ന്. ഉപ്പില്ലെങ്കിൽ ഉപ്പൊക്കെ വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇത് നന്നായിട്ട് ആവി കയറിയിട്ട് വെന്ത് വരട്ടോ കേട്ടോ. അപ്പം നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ കഴിഞ്ഞാൽ ഇത് തുറന്നു നോക്കുന്നുണ്ടേ. അപ്പൊ സൂപ്പറായിട്ട് ആയിട്ടുണ്ട് കേട്ടോ തോരന്, കോവയ്ക്കത്തോരൻ. അപ്പം നമുക്കിതിൻ്റെ കൂടെ ക്യാരറ്റ് വേണേൽ ക്യാരറ്റ് ആഡ് ചെയ്യാം. പിന്നെ കുഞ്ഞു ചെമ്മീൻ കിട്ടൂലേ, പച്ച ചെമ്മീൻ, അത് വേണേ ആഡ് ചെയ്ത് കൊടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ അതൊന്നും ഇല്ല എൻ്റെ കയ്യിൽ, അതുകൊണ്ട് വെറും കോവയ്ക്ക മാത്രം തോരൻ വെച്ച്. എന്നിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടോ എന്ന് നോക്കണ്ടേ നമുക്ക്, എന്നാലല്ലേ നിങ്ങളോടും പറയാൻ പറ്റുള്ളൂ. സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളും ഇതുപോലെ കോവയ്ക്കത്തോരനൊക്കെ ഉണ്ടാക്കിയിട്ട് ചോറ് കഴിക്കണേ. അപ്പം നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഓളെന്നുള്ള ബട്ടണും കൂടെ അമർത്തി നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ ടാറ്റാ.